ഹലോ, അപ്പോൾ ജാസ്മിൻ്റെ അടുത്ത് നമ്മളെ സായി പറഞ്ഞ കാര്യങ്ങളെല്ലാം കഴിഞ്ഞപ്പോൾ തന്നെ ബിഗ് ബോസിൻ്റെ വാണിങ്ങും കിട്ടിയതിന് ശേഷം തന്നെ ജാസ്മിൻ ഭയങ്കരമായിട്ട് അപ്സെറ്റ് ആയിരുന്നു. കാരണം പുറത്ത് ജാസ്മിനെ കുറിച്ച് ഇത്ര ഇങ്ങനെയാണോ നടക്കുന്നത്, ചർച്ചകൾ നടക്കുന്നതെന്നുള്ള നല്ല ടെൻഷൻ ജാസ്മിനുണ്ട്. പിന്നെ വെച്ച് കഴിഞ്ഞാൽ ഒരു തവണ ഇതുപോലെ വാപ്പച്ചി വിളിച്ചു എന്നുള്ള കാരണം പറഞ്ഞ് അന്ന് ഇവിടെ കാണിച്ച ആ ഷോ ഓഫും അത് കഴിഞ്ഞ് ഗബ്രിയോടുള്ള ആ അടുപ്പക്കുറവും ഒക്കെ ആൾക്കാർ നല്ല രീതിയിൽ തന്നെ എടുത്തിട്ടുണ്ടായിരുന്നു. പുറത്തുനിന്നല്ല, ഹൗസിൽ തന്നെ നല്ല രീതിക്ക് ചർച്ച വന്നിട്ടുണ്ടായിരുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ടായിരിക്കണം ജാസ്മിൻ ഈ ഒരു സംഭവം അറിഞ്ഞതിന് ശേഷം വലിയ കാര്യമായിട്ട് ഗബ്രീനെ അകത്ത് നിർത്താനോ അങ്ങനെയൊന്നും സംഭവി അങ്ങനെയൊന്നും സംഭവിക്കുന്നില്ല അവിടെ. അപ്പോൾ ഗബ്രീനായിട്ട് ജാസ്മിൻ സംസാരിക്കുന്നുമുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ജാസ്മിൻ്റെ മനസ്സിലുള്ള ആഗ്രഹങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ പറയുന്നതൊക്കെ അവരുടെ ഗെയിമായിരിക്കണം, ഇത് സത്യമാവരുതെന്ന്. കാരണം നോമിനേഷൻ വന്ന ടൈമിലും ഇവൾ പറയുന്നുണ്ട്, ഞാൻ എൻ്റെ സ്ട്രാറ്റജി വെച്ച് പലതും ചോദിക്കും, അത് പറയണോ പറയാതിരിക്കണോ എന്നുള്ളത് നിങ്ങളുടെ ഇതാണ്. പിന്നെ പറഞ്ഞത് സത്യമാണോ അല്ലയോ എന്നെനിക്ക് ഉറപ്പില്ല എന്ന് പറയുന്നുണ്ട്. അതായത് സത്യമാവരുത് എന്ന് ജാസ്മിന് നല്ല രീതിക്ക് തന്നെ ആഗ്രഹമുണ്ട്. അപ്പോൾ അതിൻ്റെ ബേസിലാണ് അങ്ങനെ ഒരു കാര്യം അവളുടെ മനസ്സിൽ നിന്ന് പുറത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ അപ്പോൾ തന്നെ ബിഗ് ബോസ് പറയുന്നുണ്ട്, ഇവിടെ വന്നിട്ടുള്ള കണ്ടസ്റ്റൻസ് പല രീതിക്കും പല തരത്തിലുള്ള സ്ട്രാറ്റജികൾ പുറത്തിറക്കും, അത് വിശ്വസിക്കണോ വേണ്ടതെന്ന് നമുക്ക് തീരുമാനിക്കാം. അപ്പോൾ തന്നെ ജാസ്മിൻ്റെ പകുതി ശ്വാസം വീണു. അങ്ങനെയല്ല എന്നുള്ളത് വിശ്വസിക്കാൻ തുടങ്ങിയിട്ടുണ്ട്, സത്യമല്ല അവരുടെ ഗെയിം സ്ട്രാറ്റജിയാണെന്ന് വിശ്വസിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഗബ്രീനോട് ജാസ്മിൻ പറയുന്നുണ്ട്, എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടായാലും ഞാൻ നിന്നെ എനിക്ക് നിന്നെ ഇഷ്ടമാണ്, ഞാൻ ഇന്ന് നിൻ്റെ